ഇത് എയർടെൽ കാണല്ലോ കുമാർ പിന്നെ മയിലില്ല കേട്ടോ മയിലും കാണിച്ചു തരാമെന്ന് ചോദിച്ചു മയിലില്ല ഒരു മൈലില്ല സീനറി കൊള്ളാമോ ബാക്ക്ഗ്രൗണ്ട് കൊള്ളാമോ ബാക്ക്ഗ്രൗണ്ട് കൊള്ളാമോ ചേച്ചി ഉറക്കം അല്ല താഴെ ഇരിക്കുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ട് കൊള്ളാമോ സൂപ്പറാണോ നല്ല കാറ്റ് ഇതെൻ്റെ എൻ്റെ റീയിലിടുന്ന തിങ്ങ് മയിൽ എന്നുള്ളത് വ്യക്തമായി പറയുക ഇവിടെ കേൾക്കുന്ന വേറെ അയ്യോ അയ്യോ മയിൽ മയിൽ പീ കേര നിരകളാടും ഒരു കവിത പാട് ഒരു പാട്ടിട് എന്നാൽ ഞാൻ പാടാം ഒരു ഒരു ലിറിക്സ് ഇട്ട് എനിക്ക് പാടാൻ പറ്റുന്ന ഒരു റിലിക്സ് സോറി ചോറി ലിറിക്സിടെ ഞാൻ പാ പാടാം സമയമില്ല പുറത്തു പോകാൻ അവിടെ കണ്ടോ ചെമ്മാനം ഇതാണിപ്പോഴത്തെ ഇവിടുത്തെ അന്തരീക്ഷം മയിലാണ് മയിൽ വേഗമൊന്നും ചീത്തയൊന്നും ചീത്തവാക്കൊന്നും ഞാൻ പറയൂല തെറിയൊന്നും ഞാൻ പറയൂല അപ്പം ഇത് വീട്ടിലൊരേ ഒരു മാവ് മാങ്ങ മരം വീട്ടിലൊരേ ഒരു തെങ്ങ് മരം പിന്നെ ഞങ്ങളും അതല്ലാത്ത ഇവിടെ ഒരു സാധനം ഇല്ല അപ്പോൾ ഒൻപത് പേര് അപ്പോൾ പുതു മെമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ് ചെയ്യാം നമുക്ക് രാത്രി ഒൻപത് മണിക്ക് കുസൃതി ചോദ്യങ്ങൾ അടങ്ങിയ ലൈവ് ചാറ്റ് ഉണ്ടാകും എല്ലാ ദിവസവും എനിക്ക് ഇച്ചിരി നെറ്റിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് കറക്റ്റ് ടൈമിൽ വരാൻ പറ്റാത്തത് ഞാൻ വരും പൂവൻ കോഴി ഒഫീഷ്യൽ ഹായ് ഹലോ ഞാനും വരുന്നു വരു പൂവൻ കോഴി നല്ല പേര് അയ്യോ സോറി ചേച്ചിയമ്മേ പവൻ മനോജ് നല്ല പ്രകൃതി രമണീയമായ സ്ഥലം അതുതന്നെ അപ്പോൾ bye ബാണ്ട് വിളിക്കയായിരുന്നു അതുകൊണ്ടാണ് ഞാൻ സൈലന്റ്